കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രത്തിലേക്ക് നമുക്ക് ഈ ചിക്കൻ്റെ കൊണ്ടാട്ടം, ചിക്കൻ കൊണ്ടാട്ടം ആയിട്ടില്ല, ചിക്കൻ ഫ്രൈ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാത്രത്തിലേക്ക് ചിക്കൻ എല്ലാം മാറ്റി കൊടുക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ സംഭവം ഒരു കിടിലം ഐറ്റമാണ്, ഇത് ആരും മിസ് ചെയ്യരുത്. ഓക്കെ ഗൈസ്, അപ്പോൾ കഴിഞ്ഞ പാർട്ടിൽ ഞാൻ കൃത്യമായിട്ട് ബാക്കിയെല്ലാം കാണിച്ചിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിതാ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കൊണ്ടാട്ടം, ചിക്കൻ കൊണ്ടാട്ടത്തിനുള്ള ചിക്കനാണ് റെഡി ആയിരിക്കുന്നത്. അപ്പോൾ നമുക്കതൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റി വെക്കാം കേട്ടോ. ഈ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇനി ഉള്ളിയുടെ കാര്യം നോക്കാം കേട്ടോ. ഇത് നമുക്ക് ചെറിയ ഉള്ളിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ഉള്ളി നമുക്കത് മൂപ്പിച്ചൊക്കെ എടുക്കാറുണ്ട്. നമുക്ക് ആദ്യം നമുക്ക് ചിക്കൻ ദാ ഈ പാത്രത്തിലേക്ക് മാറ്റാം. നല്ല കിടിലം ഒരു ഐറ്റമാണ്, ചിക്കൻ്റെ അടിപൊളി ഒരു വെറൈറ്റി ഐറ്റമാണ് ഗൈസ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. അടിപൊളിയാണ് സംഭവം, വെറൈറ്റിയാണ്. അപ്പം എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ചിക്കൻ നമുക്കതാ തട്ടി നമുക്കതാ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സംഭവം സൂപ്പറാണ് കേട്ടോ, അടിപൊളിയാണ്. ഇത് ആരും മിസ് ചെയ്യരുത് കേട്ടോ, ആരും മിസ് ചെയ്യാൻ പാടില്ല. നല്ല കിടിലം ഒരു ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ചിക്കൻ എല്ലാം നമുക്കതാ ഈ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഇതെല്ലാം ഇതാ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ ചിക്കൻ എല്ലാം ഫുള്ള് നമ്മൾ മാറ്റി കഴിഞ്ഞാൽ ഉടൻ തന്നെ നമുക്കിതാ ചിക്കൻ എല്ലാം അവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഈ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ എല്ലാം എന്താ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പോലെ കൊണ്ടാട്ടം കൊണ്ടാട്ടം ഉണ്ടാക്കാനുള്ള ചിക്കൻ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാനുള്ള ചിക്കൻ ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി നമുക്ക് ഈ ഉള്ളി മൂപ്പിക്കുക എന്നുള്ളതാണ്. ചെറിയ ഉള്ളിയാണ്, മൊത്തം ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ഉള്ളി എല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ ഗൈസ്. ഓക്കെ, അതിനായിട്ട് ഫ്രൈ പാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണാം. ചിക്കൻ്റെ ഒരു കിടിലം വെറൈറ്റി ആയിട്ട് എന്താണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്, നല്ല super ടേസ്റ്റുള്ള ചിക്കൻ കൊണ്ടാട്ടം ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ കൊണ്ടാട്ടം വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ കാണിച്ചു തരാം, വിശദമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അപ്പം ചൂടാവിടെ ചൂടായിട്ട് നമുക്ക് അത് എണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കത് ഉള്ളി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ചെറിയ ഉള്ളി റെഡിയാക്കി അരിഞ്ഞ് വെച്ചിരിക്കുകയാണ് കേട്ടോ. ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. അത് നമുക്കത് ഈ ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഫ്രൈ പാൻ ചൂടായി വരട്ടെ. അപ്പോൾ നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ അവിടെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചിക്കൻ ഫ്രൈ. അപ്പോൾ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. ഓക്കെ, ചിക്കൻ കൊണ്ടാട്ടത്തിന് വേണ്ടിയുള്ള ചിക്കൻ ഫ്രൈ ആണ് ഇത്. നോർമൽ ചിക്കൻ ഫ്രൈ അല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മസാലയൊക്കെ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ അത് കാണിച്ചിട്ടുണ്ട്. കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും പോയി കാണാം കേട്ടോ. അപ്പോൾ എന്നാലും ഞാൻ റഫായിട്ടൊന്ന് പറഞ്ഞുതരാം. നമുക്കത് ഈ കോൺഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ മഞ്ഞപ്പൊടി, അതിനൊക്കെ തന്നെ നാരങ്ങ നീര്, അതിനൊക്കെ തന്നെ ഉപ്പ്, അതെല്ലാം ഒഴിച്ചാണ് നമുക്ക് ഇതിൻ്റെ മസാല റെഡിയാക്കിയിരിക്കുന്നത്. ഫസ്റ്റ് പാർട്ടിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക. അപ്പോൾ അങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത ചിക്കനാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതാ ഇനി ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നമ്മളെ വറ്റൽമുളക് കാണാം കേട്ടോ. വറ്റൽമുളക് ഇതാ രണ്ടായിട്ട് മുറിച്ച് വറുത്ത് വെച്ചിട്ടുണ്ട്. അതിനങ്ങനെ കറിവേപ്പില ഉണ്ട്, അതിനങ്ങനെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ ഇവിടെ നമുക്ക് നമുക്ക് മുളകുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതാ നമ്മൾ ഫ്രൈ പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി എണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് കാണുക, ഇതാരും മിസ് ചെയ്യരുത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം.
നല്ല super ഒരു ഐറ്റം കേട്ടോ, കിടിലം ഐറ്റമാണ് കേട്ടോ. ഇതാ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കിതാ നമ്മൾ ഈ ഈ ചെറിയ ഉള്ളി നമ്മളിതാ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചെറിയ ഉള്ളി നമ്മൾ വൃത്തിയാക്കിയിട്ട് ചെറിയ പീസുകളാക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. ഈ ചെറിയ ഉള്ളി നമുക്ക് ഇതായിട്ട് കൊടുക്കാം കേട്ടോ. അതിനൊക്കെ തന്നെ നമ്മളെ മുളകുണ്ട്, അതിനൊക്കെ തന്നെ കുറച്ച് വറ്റൽമുളക് ഫുള്ളായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ഈ വറ്റൽമുളക് എടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതിവിടെ തന്നെ ഇരിക്കട്ടെ, നമുക്ക് വേറെ കുറച്ച് വറ്റൽമുളക് കൊണ്ടുവന്നിട്ടുണ്ട്, അത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇനി നമുക്കിതാ ഇതിലേക്ക് നമുക്ക് കടുക് എണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ, കാണുക, അതിനൊക്കെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നിന്നെ വിളിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ നമുക്കത് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഒന്ന് പൊട്ടുമ്പോൾ നമുക്കത് ഇനി ഈ ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ നമ്മളെ പച്ചമുളകും അതിനൊക്കെ തന്നെ വറ്റൽമുളകും എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. നമുക്ക് ഇനി അടുത്ത മസാലയൊക്കെ ഉണ്ട്. നമ്മൾ മസാലയൊക്കെ ഉണ്ടാക്കിയതെല്ലാം കഴിഞ്ഞ പാർട്ടി കാണിച്ചു കേട്ടോ. ഇത് നമ്മളെ ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയൊക്കെ കൊണ്ടുണ്ടാക്കിയ മസാലയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ പാർട്ടിൽ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇവിടെ നമുക്കിതാ കടുക് പൊട്ടുന്നുണ്ട് കേട്ടോ. കടുക് പൊട്ടിയ ഉടൻ തന്നെ നമുക്കിതാ നമ്മളെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ വറ്റൽമുളക് ഇതാ ഇങ്ങനെ മുറിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് നോക്കുക, ഒന്ന് പരീക്ഷിച്ച് നോക്കുക. സംഭവം നല്ല കിടിലം രുചിയാണ്. അപ്പോൾ ഇതിൻ്റെ എ ടു ഇസഡ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കിടിലം അടിപൊളി ഒരു ചിക്കൻ കൊണ്ടാട്ടമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നെ കാണാത്ത ഫ്രണ്ട്സ് എല്ലാവരും കഴിഞ്ഞ പാട്ടൊന്ന് കാണുക കേട്ടോ. അപ്പോൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവും. അതിനൊക്കെ തന്നെ നമ്മളെ support ചെയ്യാൻ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് സാധാരണ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും അവരെ നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ നമുക്കത് ഈ മസാല നമ്മളെ കഴിഞ്ഞ പാട്ടിൽ ഉണ്ടാക്കി വെച്ചിരുന്ന ഈ മസാല ഒന്ന് കഴിഞ്ഞ പാട്ടിൽ ഉണ്ടാക്കി വെച്ചിരുന്ന നമ്മളെ മസാല ഉണ്ടല്ലോ, മസാല മീൻസ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അരച്ച് ചെറിയ ഉള്ളി അരച്ചുണ്ടാക്കി വെച്ചിരുന്ന മസാല തീർച്ചയായിട്ടും ഒന്ന് ഇതിലേക്ക് ഇട്ടു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആ മസാല നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന മസാല അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മറ്റുള്ള അതിൻ്റെ അടപ്പിരിക്കുന്നതൊക്കെ കൂടെ ഒന്ന് വൈപ്പ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. Okay, no friend, where are you friend? മനസ്സിലായില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, അപ്പോൾ നമുക്കത് ആ മസാല നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ മസാല നമ്മൾ ഉണ്ടാക്കിയത് കഴിഞ്ഞ പ്രാവശ്യമാണ്. ആ മസാല ഉണ്ടാക്കിയത് നമ്മൾ വെളുത്തുള്ളിയും അതിനൊക്കെ ഇഞ്ചിയും അതിനൊക്കെ ഇതൊന്ന് കുറച്ച് നമ്മൾ കുറച്ച് ഇതൊന്ന് ചെറിയ ഉള്ളി എടുത്താണ് ആ മസാല ഉണ്ടാക്കിയിരിക്കുന്നത്. ഓക്കെ, അതാണ് ഇപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ.
ബിഷ് ബിഷാണ് പറഞ്ഞത്, ബിഷാണ് no friend, where are you friend, where are you friends? എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ഓക്കെ, എന്താണ് ഉദ്ദേശിച്ചത്? നോ ഫ്രണ്ട്, ഫ്രണ്ട് ഇല്ല എന്നാണ് ഉദ്ദേശിച്ചത്, മനസ്സിലായില്ല. എന്തൊക്കെയായാലും thank you very much Bish. Okay, നമുക്കത് നിങ്ങളെ സപ്പോർട്ട്, നിങ്ങളെ കമൻസും അതിനൊക്കെ തന്നെ സപ്പോർട്ടൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് കിട്ടില്ല കിട്ടില്ല ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അതൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ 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 കുറവാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോസും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്ത് കാണുക, സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വ്യൂസ് ഉണ്ട്, കണ്ടമാനം വ്യൂസ് വരുന്നുണ്ട്. പക്ഷേ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വരുന്നത് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മളതാ ബിഷ് ബി ഐ ബിഷ് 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 ആണെന്ന് തോന്നുന്നു. ബിഷ് പറഞ്ഞിട്ടുണ്ട് നോ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല എന്തൊക്കെയായാലും. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം എന്താ ചിക്കൻ്റെ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ, super ഐറ്റം ഉണ്ടാക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് കമന്റ്സ് കിട്ടി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ നിങ്ങൾക്ക് വേണ്ടി ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കേട്ടോ, കിടിലം ഐറ്റമാണ് ചിക്കൻ്റെ ഒരു വെറൈറ്റി ഐറ്റം, ചിക്കൻ കൊണ്ടാട്ടം. അപ്പോൾ നമുക്കതാ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത നമുക്കതാ ഈ ചെറിയ ഉള്ളി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചാൽ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് എന്താ പറയുക, ഒരു കിടിലം അടിപൊളി ചപ്പാത്തി കൂടി ഉണ്ട് കേട്ടോ. ചപ്പാത്തിയാണ്, നല്ല അടിപൊളി ചപ്പാത്തി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഇതൊന്ന് അടുപ്പിലാക്കി ഇതിൻ്റെ മസാല എല്ലാം ഒന്ന് അടുപ്പിലാക്കിയിട്ട് നമുക്ക് ആ ചപ്പാത്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന കൂടി ഒന്ന് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ചിക്കൻ എന്താ ഇവിടെ റെഡിയാണ് കേട്ടോ. അടിപൊളി ചിക്കനാണ്. ഞാൻ ഇവിടെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല മണം ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല കിടിലം ഒരു ചിക്കൻ ഫ്രൈ. അപ്പോൾ അതാ ഇത് സാധാ ചിക്കൻ അല്ല കേട്ടോ, ഇത് നമ്മൾ ഇതിൻ്റെ മസാലയൊക്കെ വേറെയാണ്, ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് ഒന്ന് കാണുക. ഫസ്റ്റ് പാർട്ട് കാണുമ്പോഴത്തേക്ക് നമ്മളെ ഫ്രണ്ട്സിന് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ചേർത്തേക്കുന്നത് നാരങ്ങ നീര്, പിന്നെ അതൊക്കെ കോൺഫ്ലവർ, കോൺഫ്ലവർ ഇരിപ്പുണ്ട്, അതൊക്കെ നാരങ്ങ നീര്, പിന്നെ അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ചേർത്തേക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പാർട്ടിൽ വിശദമായിട്ട് തന്നെ ഇതിൻ്റെ മസാലയെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇപ്പോൾ പറയുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഫസ്റ്റ് പാർട്ട് അവരുടെ ഫ്രണ്ട്സ് ഒന്ന് കാണുക കേട്ടോ. ഇതാണ് ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. കിട്ടുന്നത് നമ്മുടെ ചിക്കൻ ഫ്രൈ ആണ്. പക്ഷെ നമുക്ക് ഇത് ഈ ചിക്കൻ ഫ്രൈ കൊണ്ടാണ് നമ്മൾ കൊണ്ടാട്ടം ഉണ്ടാക്കുന്നത് കേട്ടോ, ചിക്കൻ കൊണ്ടാട്ടം. ഓക്കെ കണ്ടോ, നല്ല കിടിലമാണ്. നമുക്ക് ഇപ്പം തന്നെ കഴിക്കാൻ തോന്നും, പക്ഷെ ഞാൻ കഴിക്കുന്നില്ല. ചിക്കൻ കൊണ്ടാട്ടമായിട്ട് മാത്രമേ കഴിക്കുന്നുള്ളൂ കേട്ടോ. നമ്മളെ കിടിലം ഐറ്റം കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ആരും ഇല്ല ഇവിടെ? കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് ഒരുപാട് ഒരുപാട് ഹായ് കിട്ടി കേട്ടോ. ഈ പ്രാവശ്യം ആരും പറയുന്നില്ല ഹായ്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ പോയി? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ബീഷ് ബീഷ് എന്നല്ല, ബീഷ് എന്ന ബീഷ് മാത്രമാണ് ഒരു ഹായ് പറഞ്ഞിരിക്കുന്നത്, വേറെ ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം അടിപൊളി ചിക്കൻ കൊണ്ടാട്ടവും അതിനൊക്കെ തന്നെ super ഒരു ചപ്പാത്തിയാണ് നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ.
അപ്പോൾ അതാ ചെറിയ ഉള്ളിയാണ് നമ്മളെ ഫ്രൈ പാനിൽ കിടക്കുന്നത് കേട്ടോ. ഹുസൈൻ ദാ ഹുസൈൻ വന്നിട്ടുണ്ട്. ഹുസൈൻ ദാ ഒരു ഹായ്, ഹുസൈൻ ദാ ഹായ് പറഞ്ഞിട്ടുണ്ട്. Hussain hi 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 Hussain, thank you very much കേട്ടോ. അപ്പോൾ ഹുസൈൻ ദാ ഒരു ഹായ് തിരിച്ച് പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോണത് കിടിലം അടിപൊളി രുചിയിലുള്ള ചിക്കൻ കൊണ്ടാട്ടമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, സപ്പോർട്ട് കേട്ടോ. നമ്മളെ ചെറിയ ഉള്ളിയാണ് ഇപ്പോൾ ഫ്രൈ പാനിൽ വെച്ച് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് ചപ്പാത്തി കൂടി റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ മാവൊക്കെ നമ്മളിതാ മിക്സ് ചെയ്ത് ചപ്പാത്തിയുടെ മാവൊക്കെ ഇവിടെ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം, കാണാത്ത ഫ്രണ്ട്സിനെ കാണിച്ചു തരാം. ഒരു കിടിലം അടിപൊളി ഒരു ചപ്പാത്തി കൂടി നമുക്ക് ഇതിൻ്റെ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തിയുടെ മാവാണിത്. നമുക്ക് ചപ്പാത്തി കൂടി റെഡിയാക്കാറുണ്ട്. അപ്പോൾ നമുക്കിതാ ഇതൊന്ന് അടുപ്പിലാക്കി ഒന്ന് സെറ്റാക്കിയിട്ട് നമുക്ക് ചപ്പാത്തി പരത്ത് ചപ്പാത്തി റെഡിയാക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ ഹുസൈനും കൂടെ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്, ബാക്കിയുള്ള ഒരു ഫ്രണ്ട്സും ഹായ് പറഞ്ഞിട്ടില്ല. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. യെസ്, നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇതുപോലുള്ള ഐറ്റംസ് ഒക്കെ ചെയ്യാനായിട്ടെ കിട്ടില്ല ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. സത്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ ഹായ് ഹലോ കമന്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കിതാ വലിയൊരു ഇൻട്രസ്റ്റ് ഇതൊക്കെ ചെയ്യാനായിട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ. യെസ്, അതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. നമുക്ക് വ്യൂസ് ഉണ്ട്, നമുക്ക് കണ്ടമാനം വ്യൂസ് വരുന്നുണ്ട്, പക്ഷെ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. ഓക്കെ, അടുത്ത ആളത് വന്നിട്ടുണ്ട് വർഷ. വർഷ വന്നിട്ടുണ്ട്. വർഷ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. വർഷ ഹായ്, വർഷ ആർ വർഷ എന്താ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. Thank you very much Varsha Hussain Beesh. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും വരും, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കിതാ നമ്മളെ കിടിലം ചിക്കൻ കൊണ്ടാട്ടമാണ് നമ്മൾ അടുപ്പിൽ കിടക്കുന്നുണ്ടോ. നമ്മൾ ഒരുപാട് ലേറ്റായി പോയി. ലേറ്റായി പോകാനായിട്ടൊരു കാരണമുണ്ട്. നമ്മൾ ഇതിനിടയ്ക്ക് ബിറ്റ്വീൻ വന്നപ്പോഴത്തേക്ക് നമ്മളൊരു ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കി കേട്ടോ. അടിപൊളി ഒരു ഫ്രൂട്ട് സലാഡ്. അങ്ങനെയാണ് അത് ഡിലേ വന്നത് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ചിക്കനൊക്കെ ഇവിടെ റെഡിയാണ്. നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. Jyothi Jyothi D J hi. അപ്പോൾ ജ്യോതി വന്നിട്ടുണ്ട്. ജ്യോതിക്ക് എന്താ ഒരു അടിപൊളി ഒരു ഹായ് പറയുന്നുണ്ടോ ജ്യോതിക്ക്. Jyothi thank you very much. അതിനൊക്കെ തന്നെ വർഷ, ഹുസൈൻ, ബീഷ് എല്ലാവർക്കും ഹായ് പറയുന്നു. അപ്പൊ ചില പ്രാവശ്യങ്ങളിൽ മെസ്സേജ് ചടപടയെ വരുമ്പോഴത്തേക്കാണ് വായിക്കാൻ ഒരു ബുദ്ധിമുട്ട് വരുന്നത് കേട്ടോ യെസ്. അപ്പോൾ ഇപ്പൊ എനിക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു ചിക്കൻ കൊണ്ടാട്ടം ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നാടൻ ചിക്കൻ കൊണ്ടാട്ടം, നമ്മളെ kerala സ്റ്റൈൽ ചിക്കൻ കൊണ്ടാട്ടമാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. അടിപൊളിയാണ് കേട്ടോ, ഇതൊരു കിടിലമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അതുപോലെ ഗേസ് ഒന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ തീരെ കുറവാണ്. നമുക്ക് വ്യൂസ് കണ്ടമാനം എപ്പോഴും ഇങ്ങനെ വരുന്നുണ്ട്. വ്യൂസ് കണ്ടമാനം ഉണ്ട് കേട്ടോ, പക്ഷെ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് തന്നെ ഇവിടെ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, നമുക്കത് ഇനി ഒരു ചപ്പാത്തി കൂടെ ഉണ്ടാക്കാണ്ട് ഞാൻ കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കിടിലൻ ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ അതാ ചപ്പാത്തിന്റെ മാവ് നമ്മുടെ ചൂട് വെള്ളമൊക്കെ ചേർത്ത് കുഴച്ചിട്ട് അവിടെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ചപ്പാത്തി കൂടെ ഇതിന്റെ കൂട്ടത്തിൽ നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ ചപ്പാത്തിയും ചിക്കൻ കൊണ്ടാട്ടമാണ് നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാനുള്ള ചിക്കൻ ദാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. കാണാത്ത പ്രശ്നം കണ്ടോളൂ കേട്ടോ. അടിപൊളി ചിക്കനാണ്. ഓക്കെ, അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തത് സാധാ ഫ്രൈ അല്ല, ചിക്കൻ കൊണ്ടാട്ടത്തിന് വേണ്ടിയുള്ള ഫ്രൈ ആണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇങ്ങോട്ട് തന്നെ മടങ്ങി വരാം. അപ്പോൾ നമുക്ക് ഈ ചെറിയ ഉള്ളി ഒന്ന് റെഡിയായി വരണം കേട്ടോ. ഈ ചെറിയ ഉള്ളി ഒന്ന് റെഡിയായി വരണം. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കണം. ഇതൊന്ന് റെഡി ആയിട്ട് റെഡി ആയിട്ട് നമുക്ക് ഇതിലേക്ക് മസാലയാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യണ ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഒരു കിടിലം ആയിട്ടുണ്ട് ചെയ്യുന്നത്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിത് ചെയ്യുന്നത് മൊത്തത്തിൽ ചെറിയ ഉള്ളിയാണ് കേട്ടോ. വലിയ ഉള്ളി ഉപയോഗിച്ചിട്ടല്ല കേട്ടോ, വലിയ ഉള്ളി ഒന്നും ഉപയോഗിച്ചിട്ടല്ല. വലിയ ഉള്ളിയായിരുന്നെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരുന്നു നമുക്ക് ചെയ്യാനായിട്ട്. പക്ഷെ നമ്മൾ ഇന്നിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കംപ്ലീറ്റ് ചെറിയ ഉള്ളിയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, താര എനിക്ക് ഹായും അതിനൊക്കെ തരുന്നു, ലവ് തന്നിട്ടുണ്ട്, അതിനൊക്കെ തന്നെ ഒരു ഇത് വന്നിട്ടുണ്ട്, പടം വന്നിട്ടുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ് വന്നിട്ടുണ്ട്. ആരാണെങ്കിലും thank you very much. ആരാണെങ്കിലും ഒന്ന് മുന്നിലേക്ക് വരും, ആളിലൊന്ന് അറിയട്ടെ. എനിക്കിതാ ഇങ്ങനെയുള്ള കമൻസും അതൊക്കെ തന്നെ ലവ് ഒക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് യെസ് ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ചെയ്യാനായിട്ട് ഭയങ്കരമായ ഒരു ഇൻട്രസ്റ്റ് വരും കേട്ടോ. അതൊക്കെ തന്നെ എല്ലാ ഫ്രണ്ട്സും നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിൽ ഫുള്ള് വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ ഇട്ടേക്കുന്നത്. എല്ലാം വെറൈറ്റിയാണ്. ചിക്കൻ ആയാലും മട്ടൺ ആയാലും ബീഫ് ആയാലും ഐസ്ക്രീം ആയാലും കേക്ക് ആയാലും എല്ലാം വെറൈറ്റി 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 ഐറ്റംസാണ് നമ്മുടെ ചാനലിൽ കിടക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ചെറിയ ഉള്ളി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടിപൊളി രുചിയിലുള്ള ചിക്കൻ കൊണ്ടാട്ടമാണ്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കണ്ടോളൂ. ചിക്കൻ കൊണ്ടാട്ടത്തിന്റെ ചിക്കൻ ചിക്കൻ കൊണ്ടാട്ടം ഉള്ള ഉണ്ടാക്കാനുള്ള ചിക്കൻ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. Okay Jyothi, thank you very much. Okay Jyothi, Jyothi എന്നല്ലേ, Jyothi Jyothi okay thank you Jyothi. അപ്പൊ വിമല മോഹൻ ഹായ്, വിമല വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വിമലയ്ക്ക് എന്താ ഒരു വലിയ ഹായ്. നമ്മൾ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാനുള്ള ചിക്കൻ എന്താ ഫ്രൈ ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അപ്പൊ അതാ ഇവിടെ നമുക്ക് വന്നിട്ടുണ്ട്. അടുത്ത ഐറ്റം നമ്മളെ ടൊമാറ്റോ ടൊമാറ്റോ പേസ്റ്റ് ആണ്. ടൊമാറ്റോ പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ള സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ടൊമാറ്റോ പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് മാറ്റി ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. ടൊമാറ്റോ പേസ്റ്റ് ആണേ. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ നമ്മളെ വറ്റൽമുളക് മൂപ്പിച്ച് വറുത്ത് മൂപ്പിച്ച് രണ്ടായിട്ട് മുറിച്ച് വെച്ചേക്കണം കേട്ടോ. അപ്പൊ ഇനി നമുക്കിതാ ഇതിലേക്ക് മസാലകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ മസാല റാക്സാണ് അവിടെ കാണുന്നത്. ഇതെല്ലാം മസാലയാണ്. ഇതേ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള സർവത്ര ഐറ്റംസ് ഇവിടെ ഉണ്ട് കണ്ടോ. അപ്പൊ ഇവിടുന്ന് ഓരോരോ ഐറ്റംസ് ആയിട്ട് എടുക്കുകയാണ്, നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലൻ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ മസാലയുടെ ക്വാണ്ടിറ്റി ഞാൻ പറഞ്ഞുതരാം. മഞ്ഞപ്പൊടി അര സ്പൂൺ കേട്ടോ. മഞ്ഞപ്പൊടി എപ്പോഴും ശ്രദ്ധിക്കുക, അര സ്പൂണാണ്. അപ്പോൾ നമുക്ക് ചിക്കനിലേക്ക് ഇട്ട് കൊടുത്ത മസാലയുടെ ക്വാണ്ടിറ്റി ഞാൻ ആ കഴിഞ്ഞ പാർട്ടിൽ കൃത്യമായിട്ട് കാണിച്ചു കേട്ടോ. ഹായ് വിമല, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ അടുത്തതായിട്ട് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഇതാ ഒരു സ്പൂൺ. ഓക്കെ ഫ്രണ്ട്സ്, മല്ലിപ്പൊടി ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മസാല ഇട്ടിട്ട് എപ്പോഴും ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ നല്ല ഒരു മസാല ഒന്ന് മൂത്ത് വരും കേട്ടോ, നന്നായിട്ടൊന്ന് മൂത്ത് വരും. ഓക്കെ ഫ്രണ്ട്സ്, ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് പിന്നെ ഓരോരോ മസാല ആയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് കറി മസാലയാണ്. കറി മസാലയുടെ ക്വാണ്ടിറ്റി ഞാൻ കേട്ടോ ഒരു ഒരു അര സ്പൂൺ അര സ്പൂൺ കറി മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. വിമല, ജ്യോതി, അതിനൊക്കെ വർഷ, ഹുസൈൻ, ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഇതാ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പൊ അല്ല, അടുത്ത നമ്മൾ ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അടുത്ത മസാല എടുക്കാം കേട്ടോ. നമ്മളെ മുളക് പൊടി ഒക്കെ എടുക്കാറുണ്ട്. അപ്പൊ എല്ലാം ഒന്ന് ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഒരുപാട് ലേറ്റായി കേട്ടോ, നമ്മൾ കഴിക്കാൻ ലേറ്റ് ആവുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അതിലെ കിടിലെന്താ ഒരു അടിപൊളി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ മസാല അപ്പോൾ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല കിടിലം ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ആരും മിസ് ചെയ്യരുത് കേട്ടോ. തീർച്ചയായിട്ടും എൻ്റെ ഫ്രണ്ട്സ് ഒന്നും ഉണ്ടാക്കി നോക്കാം കേട്ടോ. സംഭവം നല്ല super ആയിട്ടാണ്, അടിപൊളി ആയിട്ട് കേട്ടോ. അപ്പൊ ചിക്കൻ കൊണ്ടാട്ടമാണ് ഉണ്ടാക്കുന്നത്, ചിക്കൻ കൊണ്ടാട്ടം. അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ ചെയ്ത ചെറിയ ഉള്ളിയാണ് കേട്ടോ. വലിയ ഉള്ളി എടുത്തിട്ടില്ല കേട്ടോ. എല്ലാം ചെറിയ ഉള്ളി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. വലിയ ഉള്ളി നമ്മൾ തൊട്ടിട്ടില്ല കേട്ടോ. അപ്പൊ അതാ ചിക്കൻ ഇവിടെ റെഡിയാണ്. ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കുന്ന ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചേക്കാണ്. അതിനൊക്കെ തന്നെ വറ്റൽമുളക് ഒക്കെ ഇതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ടൊമാറ്റോ പേസ്റ്റ്, എല്ലാ ഐറ്റംസും ഇവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഐറ്റംസ്. അപ്പൊ നമുക്ക് മസാല എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേസ്. അപ്പൊ നമുക്ക് മസാല നന്നായിട്ടൊന്ന് മൂത്ത് വരണം അല്ലേ, നന്നായിട്ടൊന്ന് മൂത്ത് വരാറുണ്ട്. അപ്പൊ അതേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട് എന്നിട്ട് വിശദമായിട്ട് തന്നെ എല്ലാം കാണിച്ചു തരാം കേട്ടോ. ഇത് ലൈവ് ആയതുകൊണ്ടാണ് ഇനി കുറേ ടൈം കൂടെ നമുക്ക് നിൽക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും support ചെയ്യുക കേട്ടോ. ദേ വരുന്ന അടുത്തൊരു പാട്ടുമായിട്ട്. Okay friends, bye.